ഹരേ കൃഷ്ണ. ഒരിക്കൽ ഒരു കുന്നും പുറത്തിൽ വൃദ്ധനായ ഒരു കർഷകൻ താമസിച്ചിരുന്നു. അദ്ദേഹം ഭഗവാന്റെ വലിയ ഭക്തനായിരുന്നു. എത്ര തിരക്കിട്ട ജീവിതത്തിലും നാമസങ്കീർത്തനത്തിൽ ഏർപ്പെടുവാനും ഗീതാപാരായണം നടത്തുവാനും അദ്ദേഹം സമയം കണ്ടെത്തിയിരുന്നു. അദ്ദേഹത്തിന് ഒരു ചെറിയ കൊച്ചുമകനുണ്ടായിരുന്നു. മുത്തശ്ശന്റെ പ്രവൃത്തികളെല്ലാം ഏറെ കൗതുകത്തോടെ നോക്കി നിൽക്കുകയും അത് അതേപോലെ അനുകരിക്കുകയും ചെയ്തിരുന്നു. മുത്തശ്ശനോടൊപ്പം ആ കുട്ടിയും ഗീതാപാരായണത്തിൽ ദിനവും ഏർപ്പെടുവാൻ തുടങ്ങി. കുറച്ചു നാളുകൾക്ക് ശേഷം ആ കുട്ടി മുത്തശ്ശനോട് ചോദിച്ചു, ഇങ്ങനെ ദിനവും മുടങ്ങാതെ ഗീത വായിച്ചിട്ടും എന്നിൽ യാതൊരു മാറ്റവും ഞാൻ കാണുന്നില്ല. ഗ്രന്ഥം വായിക്കുമ്പോൾ അതിലുള്ളതൊന്നും മനസ്സിലാവുന്നില്ല. ഗ്രന്ഥം അടച്ചു വച്ചാലോ വായിച്ചതെല്ലാം മറന്നുപോവുകയും ചെയ്യുന്നു. ഇങ്ങനെ മുടങ്ങാതെ വായിക്കുന്നതിലൂടെ എന്ത് ഫലമാണ് നമ്മൾ നേടുന്നത്? മുത്തശ്ശൻ ഒരു ചെറു പുഞ്ചിരിയോടെ പറഞ്ഞു, നമ്മൾ കൽക്കരി ശേഖരിച്ചു വെക്കാറുള്ള കുട്ട നീ കണ്ടില്ലേ? നീ ആ കുട്ട എടുത്തുകൊണ്ട് പുഴയിൽ നിന്ന് വെള്ളം ശേഖരിച്ചുകൊണ്ട് വരിക. മുത്തശ്ശൻ പറഞ്ഞത് പ്രകാരം ആ കുട്ടി കുട്ടയുമായി പുഴയിൽ ചെന്നു വെള്ളം ശേഖരിച്ചു കൊണ്ടുവരികയും ചെയ്തു. പക്ഷേ തിരിച്ചു വന്നപ്പോഴേക്കും ആ ശേഖരിച്ച വെള്ളമെല്ലാം ചോർന്നു പോയിരുന്നു. കുട്ടി വീണ്ടും ശ്രമിച്ചു. ഇപ്രാവശ്യം കുറച്ച് വേഗതയോടെ തിരിച്ചു വരാൻ ശ്രമിച്ചു. പക്ഷെ എന്നിട്ടും ആ കുട്ടയിൽ വെള്ളം നിലനിന്നിരുന്നില്ല. കുട്ടി വീണ്ടും വീണ്ടും ശ്രമിച്ചു. പക്ഷെ അപ്പോഴെല്ലാവും പരാജിതനായി. ഏറെ സങ്കടത്തോടെ ആ കുട്ടി പറഞ്ഞു, എന്നാൽ ഈ കുട്ടയിൽ അല്പം പോലും വെള്ളം ശേഖരിക്കുവാൻ കഴിയുന്നില്ല. ഒരുപാട് തവണ ഞാൻ ശ്രമിച്ചിട്ടും പരാജിതനാവുകയാണ്. എന്തിനാണ് കുട്ടയിൽ വെള്ളം വേണ്ടത്? ബക്കറ്റിലായിക്കൂടെ? അപ്പോൾ മുത്തശ്ശൻ പറഞ്ഞു, എനിക്ക് ബക്കറ്റിലല്ല, മറിച്ച് കുട്ടയിൽ തന്നെയാണ് വെള്ളം വേണ്ടത്. കുട്ടി വീണ്ടും ശ്രമിച്ചു. പക്ഷെ എന്നിട്ടും ആ കുട്ടയിൽ വെള്ളം നിറയ്ക്കുവാൻ സാധിച്ചില്ല. ഏറെ സങ്കടത്തോടെ കുട്ടി പറഞ്ഞു, ഈ കുട്ടയിൽ എന്നാൽ അല്പം പോലും വെള്ളം ശേഖരിക്കുവാൻ കഴിയുന്നില്ല. എന്തിനാണ് കുട്ടയിൽ വെള്ളം വേണ്ടത്? കുട്ടയിൽ വെള്ളം നിറച്ചതിലൂടെ എന്ത് ഫലമാണ് നമ്മൾ നേടുന്നത്? മുത്തശ്ശൻ പറഞ്ഞു, ഒരു ഫലവുമില്ലേ. നീ ആ കുട്ടയിലോട്ടൊന്ന് സൂക്ഷിച്ചു നോക്കിക്കേ. കുട്ടി നോക്കിയതും അത്ഭുതപ്പെട്ടുപോയി. ആ പഴയ കുട്ടയെ ആയിരുന്നില്ല അത്. അതിലെ ചെളിയും അഴുക്കും പൊടിപടലങ്ങളുമെല്ലാം ഒലിച്ചു പോയിരുന്നു. തിളക്കമുള്ള ഒരു പുതിയ കുട്ടയായി അത് മാറിയിരുന്നു. ഇതേപോലെയാണ് ഭഗവത്ഗീത ഭാഗവതം വായിക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്ന ഫലം. നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ ഹൃദയം ശുദ്ധീകരിക്കപ്പെടുന്നു. വായിക്കുന്നതെല്ലാം ഹൃദയസ്ഥമാക്കുവാനോ അർത്ഥം മനസ്സിലാക്കുവാനോ സാധിച്ചെന്ന് വരില്ല. പക്ഷേ നമ്മളുടെ ഉള്ളിൽ നാം അറിയാതെ തന്നെ ഒരു പരിവർത്തനം സംഭവിക്കുന്നു. മലിനേ മോചനം പുംസാം ജലസ്നാനം ദിനേ ദിനേ സഹൃത് ഗീതാമൃത സ്നാനം സംസാര മലനാശനം. അതായത് ശരീരത്തിലെ അഴുക്കു കളയുവാൻ ദിനവും ജലസ്നാനം ചെയ്യണം. എന്നാൽ ജന്മജന്മാന്തരങ്ങളിൽ നമ്മളിൽ അടിഞ്ഞുകൂടിയ പാപം കഴുകിക്കളയുവാൻ ഭഗവത്ഗീത ഭാഗവതാദി ഗ്രന്ഥപാരായണം നടത്തിയേ മതിയാകൂ.
ആയതിനാൽ 108 പ്രാവശ്യമെങ്കിലും ഭഗവാന്റെ ഹരേ കൃഷ്ണ മഹാമന്ത്രം ദിനവും ജപിക്കുക. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. അതുപോലെ ഭഗവത്ഗീത ദിനവും വായിക്കുക. ഒരു ശ്ലോകമെങ്കിലും ജപിക്കുക. ഭഗവാന്റെ നാമം വിടാതെ ചൊല്ലുക. അതിലൂടെ മാത്രമാണ് നമ്മളുടെ ജീവിതത്തിലും നല്ലൊരു പരിവർത്തനം ഭഗവാൻ കൊണ്ടുവരിക. ഹരേ കൃഷ്ണ.